സംസ്ഥാനത്തെ ഷവർമ വിൽപ്പന കേന്ദ്രങ്ങളിൽ പ്രത്യേക പരിശോധന നടത്തിയതായി ആരോഗ്യമന്ത്രി വീണ ജോർജ്. 59 സ്ക്വാഡുകളാണ് സംസ്ഥാനത്തൊട്ടാകെ പരിശോധനയ്ക്കിറങ്ങിയത്. പരിശോധനയ്ക്ക് ശേഷം 256 കടകൾക്ക് rectification നോട്ടീസും 263 കടകൾക്ക് കോമ്പൗണ്ടിംഗ് നോട്ടീസും നൽകിയതായി അധികൃതർ വ്യക്തമാക്കി. മാത്രമല്ല, ഗുരുതര വീഴ്ചകൾ കണ്ടെത്തിയ 45 സ്ഥാപനങ്ങളുടെ പ്രവർത്തനം നിർത്തിവയ്പ്പിച്ചു. ഷവർമ കഴിച്ചുള്ള അപകടങ്ങൾ വർദ്ധിച്ചു വന്ന സാഹചര്യത്തിൽ സംസ്ഥാന ഭക്ഷ്യസുരക്ഷാ വകുപ്പ് ഷവർമ ഉണ്ടാക്കുന്നതിനുള്ള മാർഗനിർദ്ദേശങ്ങൾ പുറത്തിറക്കിയിരുന്നു. മാത്രമല്ല, പച്ചമുട്ട ഉപയോഗിച്ച് മയോണൈസ് ഉണ്ടാക്കുന്നതിന് കർശന നിർദ്ദേശം ഏർപ്പെടുത്തിയിട്ടുണ്ട്. വൃത്തിഹീനമായ സാഹചര്യത്തിൽ ഭക്ഷണം പാകം ചെയ്യാൻ പാടില്ലെന്നും മാർഗനിർദ്ദേശത്തിൽ പറയുന്നു. ലൈസൻസോ രജിസ്ട്രേഷനോ ഇല്ലാത്ത ആളുകൾ ഭക്ഷ്യവസ്തുക്കളുടെ കച്ചവടം നടത്തുന്നത് കുറ്റകരമാണെന്നും ഭക്ഷണവുമായി ബന്ധപ്പെട്ട ബിസിനസ് നടത്തുന്നവർക്ക് പ്രത്യേകം ഹെൽത്ത് കാർഡും ഉണ്ടായിരിക്കണമെന്നും ആരോഗ്യവകുപ്പിന്റെ നിബന്ധനയുണ്ട്. കടയിൽ നിന്ന് വാങ്ങുന്ന ഭക്ഷണത്തെ സംബന്ധിച്ച് എന്തെങ്കിലും പരാതികൾ ഉണ്ടെങ്കിൽ ഉടൻ തന്നെ ഭക്ഷ്യസുരക്ഷാ വകുപ്പിനെ അറിയിക്കേണ്ടതാണെന്ന് നിർദ്ദേശത്തിൽ അധികൃതർ പറയുന്നു. കൂടുതൽ ആരോഗ്യ വാർത്തകൾക്കായി doctor live TV subscribe ചെയ്യുക. Stay healthy.